Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മുന്നിൽ വരുവാൻ ദൈവം നൽകിയ അവസരത്തിനായി നന്ദിയോടുകൂടെ സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുകയാണ്, നാളുകളായി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ ഒരു മറുപടിയും നിങ്ങൾ കാണുന്നില്ല. എത്ര പ്രാർത്ഥിച്ചു, വർഷങ്ങളായി പ്രാർത്ഥിച്ച വിഷയങ്ങളുണ്ട്, കുറച്ച് മാസങ്ങളായി പ്രാർത്ഥിച്ച വിഷയങ്ങളുണ്ട്. നിങ്ങളുടെ വിഷയങ്ങളെ ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏൽപ്പിക്കുക. ദൈവം നിങ്ങളുടെ വിഷയത്തിൻ്റെ മേൽ അത്ഭുതം ചെയ്യാൻ പോവാണ്. യെഹെസ്കേൽ പ്രവചനം 37-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നു, നീ ഈ അസ്ഥികളെക്കുറിച്ച് പ്രവചിച്ച് അവയോട് പറയേണ്ടത്, ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പീൻ. ഉണങ്ങിയ അസ്ഥികൾ, ഒരു രീതിയിലും ജീവൻ അതിലേക്ക് വ്യാപരിക്കത്തില്ല എന്ന് നമുക്കറിയാം. ഉണങ്ങിയ ഒരു അസ്ഥിയിൽ ഒരു രീതിയിലും അതിൽ ജീവൻ ഉണ്ടാകത്തില്ല. പക്ഷേ പ്രവാചകനോട് ദൈവം പറയുകയാണ്, ഈ ഉണങ്ങിയ അസ്ഥികളോട് പ്രവചിക്കാം, ഉണങ്ങിയ അസ്ഥികളെ ദൈവത്തിൻ്റെ വചനം കേൾപ്പീൻ എന്ന് പറയുക. അതുതന്നെയാണ് ഇന്ന് ദൈവത്തിന് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ വിഷയങ്ങളെ നോക്കി എത്ര വർഷങ്ങൾ പഴക്കമുള്ള വിഷയമായാലും, എത്ര വർഷങ്ങൾ പഴക്കമുള്ള രോഗമായാലും, എത്ര വർഷങ്ങൾ പഴക്കമുള്ള കുടുംബ പ്രശ്നമായാലും, തലമുറകളുടെ വിഷയമായാലും, ആ വിഷയത്തെ നോക്കി ഇന്ന് നിങ്ങൾ ദൈവത്തിൻ്റെ വചനത്തെ പറയുക. അതിനകത്തേക്ക് ജീവൻ വ്യാപരിക്കാൻ പോവുക. ആ ജീവൻ നിങ്ങളുടെ വിഷയങ്ങളുടെ മറുപടിയായി പുറത്തു വരാൻ പോവുക. എത്ര പേർ വിശ്വസിക്കുന്നു? എത്ര പേർക്ക് ഇന്ന് വിശ്വസിക്കാൻ പറ്റും? എൻ്റെ ഈ വിഷയങ്ങൾക്കകത്ത് നിന്ന് എനിക്ക് പുറത്തു വരുവാൻ കഴിയും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടാൻ പോവുക. ഈ ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പീൻ എന്ന് പറഞ്ഞ് പ്രവാചകൻ ഉണങ്ങിയ അസ്ഥികളോട് പ്രവചിച്ചു പറഞ്ഞപ്പോൾ അതിനകത്ത് അസ്ഥികളുടെ മേൽ മാംസം വന്നു, ഞരമ്പ് വെച്ചു, ജീവൻ പ്രാപിച്ചതുപോലെ ഇന്ന് നിന്റെ വിഷയത്തിനകത്ത് ഒരു ദൈവപ്രവൃത്തി നടക്കാൻ പോവുക. ഇന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. ഈ നിമിഷം ഇവിടെ പ്രാർത്ഥിക്കുന്ന നിമിഷം തന്നെ ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. എത്ര എത്ര നാൾ നോക്കിയിട്ടും, എത്ര ദൈവദാസന്മാരെ കൊണ്ട് പ്രാർത്ഥിച്ചിട്ടും, എത്ര നാളുകൾ പ്രാർത്ഥിച്ചിട്ടും ഉപവസിച്ചിട്ടും നടക്കത്തില്ലാത്ത വിഷയത്തിൻ്റെ മേൽ ഇന്നൊരു ദൈവത്തിൻ്റെ പ്രവൃത്തി നടക്കാൻ പോവുക. ഇന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഒരു നിമിഷം കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. യേശുവെ, ഇന്നിവിടെ പ്രാർത്ഥിക്കുന്ന നിമിഷം കർത്താവെ, ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരുടെ മേലും ഒരു ദൈവപ്രവൃത്തി നടക്കട്ടെ. ഇന്ന് ഹാലലുയ പ്രാർത്ഥിക്കുന്ന നിമിഷം തന്നെ ഒരു ദൈവപ്രവൃത്തി ആ കുടുംബങ്ങളുടെ മേൽ, വ്യക്തികളുടെ മേൽ ഹാലലുയ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ആ ഹാലലുയ ആ ദൈവത്തിൻ്റെ കരം ഇന്ന് ചലിക്കുന്നത് കാണുവാൻ തക്കണം സ്വർഗത്തിലെ ദൈവം സഹായിക്കണം. ഇന്ന് പകൽ തന്നെ ഒരു ദൈവപ്രവൃത്തി വിഷയങ്ങളുടെ മേൽ വെളിപ്പെടാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ് അത്ഭുതം ചെയ്തതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. ഹല്ലേലൂയ.
ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നാളുകളായിട്ട് കിടക്കയിൽ കിടക്കുന്ന ഒരു വ്യക്തിയോട് ദൈവത്തിന്റെ ആത്മാവ് പറയാണ്, നാളുകളായിട്ട് കിടക്കയിലാണ് നീ, ഒരു രീതിയിൽ നിനക്ക് എഴുന്നേൽക്കാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യത്തിൽ കിടക്കയിൽ തന്നെ ആയിരിക്കുന്ന വ്യക്തിയോട് പറയാണ്, ഇന്ന് നിനക്കൊരു എഴുന്നേൽപ്പുണ്ട്. വിശ്വസിക്കുക, ഇന്നൊരു എഴുന്നേൽപ്പുണ്ട്. നിന്റെ മേൽ തൊടുവാൻ, നിന്റെ ഹാലലിയ ശിരസിൽ തൊടുവാൻ ഇന്ന് കർത്താവ് നീ ആയിരിക്കുന്ന ആ റൂമിനകത്തേക്ക് ഇറങ്ങി വരാൻ പോവുക. വിശ്വസിക്കുക, നിനക്കൊരു സൗഖ്യമുണ്ട്. അമേൻ, ഹാലലൂയ. ഇന്ന് എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? ആ രക്തസ്രാവക്കാരി ഹാലലൂയ യേശുവിൻ്റെ തൊങ്ങലിൽ തൊട്ടപ്പോൾ, അല്ലെങ്കിൽ ആ തൊങ്ങലിൽ തൊട്ടാൽ സൗഖ്യം പ്രാപിക്കും എന്ന വിശ്വാസത്തോടു കൂടി ആ തൊങ്ങലിൽ തൊട്ടപ്പോൾ ആ രക്തസ്രാവക്കാരിക്ക് സൗഖ്യം വന്നു എങ്കിൽ, ഇന്ന് ഈ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഹാലലൂയ നിങ്ങൾ ദൈവത്തിൻ്റെ കരത്തിൽ വെച്ചിരിക്കുന്ന വിഷയത്തിനകത്ത് ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവുക. വിശ്വസിക്കുക, എൻ്റെ യേശു അത്ഭുതങ്ങളെ ചെയ്യും. ആമേൻ.